മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരനായ നടനാണ് ജിഷിൻ മോഹൻ. ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിലൂടെ മലയാളം ടെലിവിഷനിൽ സജീവമായ നടൻ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ് ശ്രദ്ധേയനാവുന്നത്. ഇതിനിടെ സീരിയൽ നടിയായി വരദയുമായി ഇഷ്ടത്തിലാവുകയും ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി താരദമ്പതികൾക്കിടയിൽ അകൽച്ചയുണ്ടായെന്നും ജിഷിനും വരദയും വേർപിരിഞ്ഞതായും കഥകളുണ്ട്. രണ്ടാളും താമസം മാറിയെങ്കിലും വിവാഹമോചനത്തെക്കുറിച്ച് യാതൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ജിഷിൻ രണ്ടാമതും വിവാഹിതനാവാൻ ഒരുങ്ങുകയാണെന്ന പ്രചരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. കുറച്ചു ദിവസം മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായത് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹന്റെയും അമേയ നായരുടെയും കപ്പിൾ റീൽ വീഡിയോയും ഫോട്ടോസുമായിരുന്നു. ഞാൻ നിന്നെ കണ്ട ആ ദിവസം ഏറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അമേയയ്ക്കൊപ്പമുള്ള റീൽ വീഡിയോ പങ്കിട്ട് ജിഷിൻ കുറിച്ചത്. ഇപ്പോഴിതാ അതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് നടി അമേയ നായർ. ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ്സ് എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ജിഷിനുമായി ചേർത്ത് വന്ന വിവാദങ്ങളോട് അമേയ പ്രതികരിച്ചത്. സൗഹൃദത്തിനും മുകളിൽ ഒരടുപ്പവും ഇഷ്ടവും ജിഷിനോടുണ്ടെന്നും ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളവുമാവുമെന്നാണ് അമേയ പറഞ്ഞത്. വിവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല, എന്നാൽ കേട്ട വിവാദങ്ങൾ എല്ലാം ശരിയുമല്ല. ജിഷിനെ എനിക്ക് അറിയില്ല, എന്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് കള്ളമാകും. കള്ളം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ്. കന്യാദാനം സീരിയലാണ് ഞാൻ ജിഷിൻ ചേട്ടനോടൊപ്പം ആദ്യമായി വർക്ക് ചെയ്യുന്നത്. ഒരു വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. ഇതിനു മുൻപ് പൂക്കാലം വരവായി സീരിയലിന്റെ സെറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷെ സംസാരിച്ചിട്ടില്ല. പുള്ളി എല്ലാവരോടും പെട്ടെന്ന് ഫ്രണ്ട്ലി ആകും. പിന്നീട് ജിഷിൻ ചേട്ടന്റെ ബ്രദർ മരിച്ചു. അന്ന് ഞാൻ അദ്ദേഹത്തിന് നല്ല മെന്റൽ സപ്പോർട്ട് കൊടുത്തു നിന്നു. ഞങ്ങളുടേത് പ്രണയമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വിവാഹം കഴിക്കാനും തീരുമാനിച്ചിട്ടില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയെടുത്തതാണ്. സൗഹൃദത്തിനും മുകളിൽ ഒരു അടുപ്പവും ഇഷ്ടവും ഞങ്ങൾക്കിടയിലുണ്ട്. പക്ഷെ വിവാഹം, ദാമ്പത്യം എന്നതിലേക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ ടീനേജിലല്ല. എനിക്കും അദ്ദേഹത്തിനും ജീവിതത്തിൽ ഡ്രോബാക്സ് ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് ചാടിക്കേറി വിവാഹം കഴിക്കാവുന്ന അവസ്ഥയിലല്ല. ഞങ്ങൾ പരസ്പരം നന്നായി മനസ്സിലാക്കുന്നുണ്ടെന്നും മനസ്സിലായപ്പോൾ കൂടുതൽ ഫ്രണ്ട്ഷിപ്പായി. ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് പോകാറുമുണ്ട്. ഒന്നും ആരുടെയും മുന്നിൽ ഞങ്ങൾ ഒളിപ്പിക്കുന്നില്ല. പിന്നെ ഫ്യൂച്ചർ ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് എവിടെ പോകും, എവിടെ അവസാനിക്കുമെന്നത് എന്റെ കയ്യിലില്ല എന്നും അമേയ പറയുന്നുണ്ട്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.